പ്രശസ്ത ടെലിവിഷൻ ഷോ സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടിയ താരമാണ് അനുമോൾ. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവുമൊക്കെയാണ് ഇത്രയേറെ ആരാധകരെ അനുവിന് നേടിക്കൊടുത്തത്. സ്റ്റാർ മാജിക്കിന് പിന്നാലെ നിരവധി ടെലിവിഷൻ പരിപാടികളിലും അനുമോൾക്ക് അവസരം ലഭിച്ചിരുന്നു. ജനപ്രിയ താരമായതുകൊണ്ട് തന്നെ അനുമോളെക്കുറിച്ചുള്ള വാർത്തകൾ ഗോസിപ്പ് കോളങ്ങളിൽ നിറയാറുമുണ്ട്. അനുമോൾ പ്രണയത്തിലാണെന്നും തങ്കച്ചനെ വിവാഹം കഴിക്കുന്നുവെന്നും തുടങ്ങി നിരവധി തവണ അനുമോളെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ തൻ്റെ വിവാഹകാര്യം ആദ്യമായി തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് അനുമോൾ. star magic താരം ഐശ്വര്യ രാജീവിൻ്റെ വിവാഹ സൽക്കാരത്തിനിടെ ഓൺലൈൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കുകയായിരുന്നു അനുമോൾ. ഈ വർഷം നവംബർ ഇരുപത്തിനാലിനും ഇരുപത്തഞ്ചിനുമാണ് തൻ്റെ വിവാഹമെന്ന് അനുമോൾ പറയുന്നു. ഇത് തികച്ചും വീട്ടുകാർ ഉറപ്പിച്ച വിവാഹമാണെന്നും ആലോചന വന്നത് മാട്രിമോണി വഴിയാണെന്നും അനുമോൾ പറയുന്നു. തൻ്റെ ഭാവി വരനെക്കുറിച്ചും അനുമോൾ പറയുന്നുണ്ട്. ഐശ്വര്യ തൻ്റെ ഭാവി വരനെ രഹസ്യമാക്കി വെച്ചിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ കല്യാണ ചെക്കനെ പറ്റിയും ഇപ്പോൾ ഒന്നും തന്നെ പറയുന്നില്ല എന്നാണ് anukkutty പറഞ്ഞത്. ഏതായാലും അനുക്കുട്ടിയുടെ ഈ സന്തോഷ വാർത്ത കേട്ട് ആശംസാ കമൻറ്റുകളുമായി എത്തുകയാണ് അനുക്കുട്ടിയുടെ ആരാധകർ.